ഇത്തവണ സൂപ്പർ താരമായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമമേറിയ യൂറോയായിരുന്നു ഇത്. കാരണം പോർച്ചുഗൽ ക്വാർട്ടർ ഫൈനൽ തന്നെ പുറത്തായിട്ടുണ്ട്. അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടും ഒരു ഗോൾ പോലും അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കാൻ അദ്ദേഹം തയ്യാറല്ല. അടുത്ത വേൾഡ് കപ്പ് കൂടി കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ റൊണാൾഡോയുള്ളത്. എന്നാൽ അദ്ദേഹത്തോട് ഉടൻ തന്നെ വിരമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇതിഹാസങ്ങളായ ഗാരി നെവിലും ഇയൻ റൈറ്റും അതുപോലെ തന്നെ റോയ് കീനും. ഒരു മികച്ച ടീമുണ്ടായിട്ടും പോർച്ചുഗലിന് ഇത്തവണ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് ഈ നിലയിൽ തുടരാൻ കഴിയില്ല. പഴയ പോലെ അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയുമില്ല. അദ്ദേഹം വേഗം തന്നെ വിരമിക്കണം എന്നാണ് ഇയൻ റൈറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പടിയിറങ്ങാൻ സമയമായി. ഇപ്പോൾ പത്ത് പേര് മാത്രമാണ് യഥാർത്ഥത്തിൽ അവർ കളിക്കുന്നത്. എത്രയോ താരങ്ങൾ നേരത്തെ തന്നെ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കുന്നുണ്ടല്ലോ. ഇതാണ് കീൻ പറഞ്ഞിട്ടുള്ളത്. ക്രിസ്റ്റ്യാനോയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ശരിക്കും ഒരു ഭാരം തന്നെയാണ്. സഹതാരങ്ങൾക്കും അങ്ങനെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം പോർച്ചുഗലിന് തിരിച്ചടിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഗാരി നെവിൽ പറഞ്ഞിട്ടുള്ളത്.